നമസ്തേ. ഗണേശ കഥകളുടെ രണ്ടാമത്തെ ഭാഗമാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിൽ സ്കന്ദപുരാണം അടിസ്ഥാനമാക്കിയുള്ള മുരുക ഭഗവാന്റെ കഥകൾ ഇട്ടിട്ടുണ്ട്. അത് കേട്ടിട്ടില്ലാത്തവർ കേൾക്കുക. മനുഷ്യ ശരീരത്തിലെ മൂലാധാരത്തിന്റെ അതിദേവതയാണ് ഗണപതി. തളരുമ്പോൾ താങ്ങുന്ന കാരുണ്യമാണ് ഈശ്വരൻ. ഇടറി വീഴുന്നവർക്ക് അവിടുന്ന് പിടിവള്ളിയാകുന്നു. വേദനയെ പ്രചോദനമാക്കി മാറ്റുന്ന ശക്തി, സൂക്ഷ്മബോധമണ്ഡലം ഉണർത്തുന്ന ശക്തി. ശ്രീ ഗണേശൻ സദാ നമുക്ക് കരുത്തും ചൈതന്യവും നൽകട്ടെ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു നിർത്തിയിരുന്നത് വിഷ്ണു ഭഗവാൻ ഗണേശന് 8 നാമങ്ങൾ നൽകി. അപ്പോൾ ആ നാമങ്ങളെല്ലാം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഗണപതിക്ക് ആനയുടെ തല ലഭിച്ചതിനെ പറ്റി മറ്റു പല കഥകളും പറഞ്ഞു വരുന്നു. അതിലൊന്ന് പരമശിവൻ തന്നെയാണ് ഗണപതിക്ക് ആനത്തല നൽകിയതെന്നാണ്. ആ കഥ ഇങ്ങനെയാണ്. ശ്രീ പാർവതിയുടെ മാനസപുത്രനാണ് ഗണപതി. പരമേശ്വരൻ തന്റെ ഭൂതഗണങ്ങളുമായി പ്രദക്ഷിണത്തിന് പോയ സമയം അന്തഃപുരത്തിൽ പാർവതി കുളിക്കാനൊരുങ്ങി. സുഗന്ധദ്രവ്യങ്ങൾ ചേർത്തുണ്ടാക്കിയ ഔഷധ എണ്ണ തേച്ചാണ് കുളി. തോഴിമാരും കൂട്ടിനുണ്ട്. സ്വന്തം മേനിയിൽ എണ്ണ തേച്ചു കൊണ്ടിരുന്ന പാർവതി ആ എണ്ണയും തന്റെ ശരീരകാന്തിയും ചേർത്തൊരു രൂപമുണ്ടാക്കി. തന്റെ സിദ്ധി കൊണ്ട് ആ രൂപത്തിന് ജീവൻ പകർന്നു. അതാ തന്റെ മുൻപിൽ അതികോമളനായ ഒരു ബാലൻ. വാത്സല്യത്തോടെ പാർവതി അവനെ മടിയിലിരുത്തി നെറുകയിൽ തഴുകി. തുടർന്ന് മകനെ അവിടെ കാവലിരുത്തി പാർവതി കുളിക്കാനായി തോഴിമാരോടൊപ്പം പുറപ്പെട്ടു. കൈകളിൽ വെൺമഴുവും തെണ്ടുമായി ഗണേശൻ അവിടെ കാവലായി ഇരുന്നു. ആ സമയത്താണ് ശ്രീ പരമേശ്വരന്റെ വരവ്. പാർവതിയെ കാണാനായി അന്തഃപുരത്തിലേക്ക് അദ്ദേഹം കടക്കാനൊരുങ്ങി. ഗണേശൻ വഴി തടഞ്ഞു. ഇല്ല, അകത്തേക്ക് കടക്കാനാവില്ല, ഗണേശൻ ഗൗരവപൂർവം പറഞ്ഞു. എന്ത്, സ്വന്തം ഗ്രഹത്തിൽ കടക്കാൻ അനുമതിയില്ലെന്നോ? പരമശിവൻ അത്ഭുതപ്പെട്ടു. അദ്ദേഹം ആ ബാലൻ ആരെന്ന് ചോദിച്ചു മനസ്സിലാക്കി. വിശ്വമാതാവിന്റെ മാനസപുത്രനാണ് ആ കുട്ടിയെന്നറിഞ്ഞപ്പോൾ ശിവന് ആദരവും ഒപ്പം വാത്സല്യവും തോന്നി. അപാരജ്ഞാനി, അമിത ബലവാൻ, തന്നെ ഏൽപ്പിച്ച ജോലി ഒരു ന്യൂനവും ഉണ്ടാകാതെ ചെയ്യണമെന്നുള്ള ആ ദൃഢനിശ്ചയം പരമശിവന് ഇഷ്ടമായി. എങ്കിലും ആ കരുത്ത് അഹങ്കാരമാകാതെ തടയേണ്ടതുണ്ട്. അതുമാത്രമല്ല, ആ ശക്തി ലോകക്ഷേമത്തിനായി ഗതി തിരിച്ചു വിടേണ്ടതുമുണ്ട്. അതിനൊരു നിമിത്തമുണ്ടാകാതെ വയ്യല്ലോ. എന്തുമാകട്ടെ, ഇതെന്റെ ഗ്രഹമാണ്, എനിക്കകത്തേക്ക് പ്രവേശിച്ചേ മതിയാകൂ, പരമശിവൻ പറഞ്ഞു. ശരിയാവാം, പക്ഷേ മാതാവിന്റെ സ്നാനം പൂർത്തിയാകുന്നതുവരെ ആരെയും ഉള്ളിൽ പ്രവേശിക്കാൻ അനുവദിക്കരുതെന്നാണ് ആജ്ഞ. അതിനാൽ എനിക്ക് അങ്ങയെ അകത്തേക്ക് കടത്തിവിടാൻ നിർവാഹമില്ല, ഗണേശൻ തറപ്പിച്ചു പറഞ്ഞു. പരമശിവൻ തന്റെ ശൂലമെടുത്ത് ഗണേശന്റെ കണ്ടത്തെ ലക്ഷ്യമാക്കി പ്രയോഗിച്ചു. അടുത്ത നിമിഷം ഗണേശന്റെ ശിരസ് താഴെ വീണു.
കുളി കഴിഞ്ഞെത്തിയ പാർവതി ആ കാഴ്ച കണ്ട് നടുങ്ങി. ആ മാതൃഹൃദയം ശോകപൂരിതമായി. ശിരസറ്റ ആ ശരീരം മടിയിൽ വെച്ച് ശ്രീ പാർവതി ഉറക്കെ വിലപിച്ചു. സർവദേവകളും കൈലാസത്തിലെത്തി. ഗണേശന് ജീവൻ തിരിച്ചു നൽകിയേ മതിയാകൂ. മൃത്യുഞ്ജയനായ ശ്രീ പരമേശ്വരന് തന്നെ ആ ചുമതല ലഭിച്ചു. അങ്ങനെ ഒരു പോംവഴി തെളിഞ്ഞു. വടക്ക് ഭാഗത്തേക്ക് യാത്ര തിരിക്കുക. വഴിയിൽ ആദ്യം കാണുന്ന ജീവിയുടെ ശിരസ് ഗണേശന് നൽകുക. അങ്ങനെ ആ ബാലന് ജീവൻ നൽകാം. പിന്നെ താമസിച്ചില്ല, ശിവൻ ദേവകളോടൊത്ത് യാത്രയായി. ആദ്യം കണ്ടത് ഒരു കൊമ്പനാനയെ ആയിരുന്നു. ആനയുടെ തല ഗണേശ ശരീരത്തോട് ചേർത്തു. അപ്പോഴേക്കും ബാലൻ ഉണർന്നെണീറ്റ് മാതാപിതാക്കളെയും ദേവന്മാരെയും വന്ദിച്ചു. ഗണേശൻ ഗജാനനായി. ഈ ബാലൻ അറിവിൻ്റെ അപാരതകൾ തേടും, വേദശാസ്ത്രങ്ങളിൽ പാണ്ഡിത്യം നേടും. ദേവഗണങ്ങളുടെ നാഥനായ ഗജാനനൻ ഗണപതി എന്ന പേരിൽ അറിയപ്പെടും. മംഗളകർമ്മങ്ങൾ തുടങ്ങുമ്പോൾ ഗണപതിയെ എല്ലാവരും ധ്യാനിക്കും. വിഘ്നങ്ങൾ അകറ്റി സന്തോഷം നൽകുന്ന ഐശ്വര്യദായകനാണ് ഗണപതി. അങ്ങനെ ദേവകൾ ഗണേശനെ അനുഗ്രഹിച്ചു. കൈലാസത്തിലെ അന്തഃപുരവാതിലിന്റെ കാവൽ ഗണപതിക്കാണ്. ഏറ്റെടുത്ത ജോലിയിൽ വീഴ്ചയുണ്ടാകരുതെന്ന് വിനായകന് നിർബന്ധമുണ്ട്. തന്റെ കർത്തവ്യത്തിൽ മുഴുകി നിന്ന ഗണേശന്റെ മുന്നിൽ അതാ വരുന്നു പരശുരാമൻ. വാതിൽക്കൽ നിൽക്കുന്ന ഗണപതിയെ ഭാർഗവരാമൻ ശ്രദ്ധിക്കാനേ പോയില്ല. അദ്ദേഹം തിടുക്കത്തിൽ അകത്തേക്ക് കടക്കാൻ തുനിഞ്ഞു. കാവൽ നിന്ന ഗണപതി അദ്ദേഹത്തെ തടഞ്ഞു. ഞാൻ പരശുരാമൻ, മഹാദേവന്റെ ശിഷ്യനാണ്. ഇപ്പോൾ അദ്ദേഹത്തെ കണ്ടേ മതിയാവൂ, ഭാർഗവരാമൻ പറഞ്ഞു. സാധ്യമല്ല, അച്ഛനും അമ്മയും വിശ്രമിക്കുകയാണ്. ഈ സമയം അകത്തേക്ക് പോകാൻ പറ്റില്ല, ഗണപതി വിശദമാക്കി. ഉത്തമ ശിഷ്യന് ഗുരുവിനെ കാണാൻ സമയം നോക്കേണ്ട കാര്യമില്ല, ഏത് സമയവും ചെല്ലാം, പരശുരാമൻ ശബ്ദമുയർത്തി. വിശ്രമവേളയിൽ ആരെയും അകത്ത് വിടരുതെന്ന് നിർദ്ദേശമുണ്ട്. എങ്കിൽ ചെന്ന് പറയൂ പരശുരാമൻ എത്തിയിട്ടുണ്ടെന്ന്. അപ്പോ വിശ്രമവേളയിൽ ശല്യപ്പെടുത്തുന്നത് ധർമ്മമല്ല. മകന് പോലും അകത്തേക്ക് പ്രവേശനമില്ല, ഗണപതി ദൃഢസ്വരത്തിൽ പറഞ്ഞു. ഇരുവരും തമ്മിൽ വാക്കുതർക്കമായി. പരശുരാമന് കോപം ഇങ്ങനെ പെരുത്തു വന്നു. നോക്കൂ കുട്ടി, നിനക്ക് എന്നെ അറിയില്ല. ശിവൻ വരമായി തന്ന ആയുധമാണ് എൻ്റെ കയ്യിൽ. അത് ഞാൻ പ്രയോഗിക്കാൻ മടിക്കില്ല. പരമശിവന്റെ ആജ്ഞയാണ് ഞാൻ അനുസരിക്കുന്നത്. കർത്തവ്യം ചെയ്യാൻ ഞാൻ എന്തിനു ഭയപ്പെടണം? ഗണപതിയും വിട്ടുകൊടുത്തില്ല. പരശുരാമനാവട്ടെ പിന്നെ കാത്തുനിന്നില്ല. അദ്ദേഹം തന്റെ ആയുധം ഗണപതിയുടെ കൊമ്പിനെ ലക്ഷ്യം വെച്ച് പ്രയോഗിച്ചു. ഇടതു കൊമ്പിനാണ് വെട്ടേറ്റത്. ഗണപതി ഉച്ചത്തിൽ നിലവിളിച്ചു. കൈലാസം കുലുങ്ങി. ശിവപാർവതിമാർ ഓടിയെത്തി വിനായകന്റെ കൊമ്പ് മുറിഞ്ഞ് രക്തമൊലിക്കുകയാണ്. പാർവതി മകനെ വാരിപ്പുണർന്നു. ദേഷ്യം കൊണ്ട് പ്രവർത്തിച്ചു പോയതാണ്, വേണ്ടിയിരുന്നില്ല എന്ന് പരശുരാമന് തോന്നി. പരമശിവനൊന്നും മിണ്ടിയില്ല. മകനും ഉത്തമ ശിഷ്യനും തമ്മിലാണ് വഴക്കുണ്ടായത്. ഉത്തമ ശിഷ്യൻ പുത്രന് തുല്യമാണ്.
പരശുരാമൻ ശ്രീ പാർവതിയോട് മാപ്പപേക്ഷിച്ചു. പാർവതി ഗണേശനെ ആശ്വസിപ്പിച്ചു. പരമശിവൻ പുത്രനെയും ശിഷ്യനെയും പാർവതിയെയും സമാധാനിപ്പിച്ചു. ഒരു കൊമ്പ് നഷ്ടപ്പെട്ട ഗണപതി കൂടുതൽ ജനപ്രിയനാകും എന്ന് പരമശിവൻ അരുളി ചെയ്തു. അങ്ങനെ ഗണപതി ഭഗവാൻ ഏകദന്തനായി. ഗണപതിക്ക് ഒരു വയസ്സ് തികയുന്നതിന് മുൻപാണ് ഈ സംഭവം നടന്നത്. പാൽ കുടിച്ചു കഴിഞ്ഞ് നല്ല ഉറക്കത്തിലായിരുന്നു ഉണ്ണി. സമീപത്ത് അമ്മയുമുണ്ട്. അമ്മയും കുഞ്ഞും സമീപത്ത് ഇങ്ങനെ കിടന്ന് ഒന്ന് മയങ്ങിപ്പോയി. ഉച്ച കഴിഞ്ഞ സമയം മുറ്റത്തെ മരത്തണലിൽ ഒരു മഞ്ചത്തിലായിരുന്നു അമ്മയും കുഞ്ഞും. നനുത്ത ആലസ്യത്തിൽ പ്രകൃതി പോലും പാതി കണ്ണടച്ചിരിക്കുകയായിരുന്നു. ആ നേരത്താണ് ഒരു അസുരന്റെ വരവ്. മഞ്ചത്തിൽ കിടന്നുറങ്ങുന്ന മാതാവിനെയും ഉണ്ണിയെയും തന്റെ മായാബലം കൊണ്ട് അസുരൻ മുകളിലേക്ക് ഇങ്ങനെ ഉയർത്തി. ഇരുവരും വിശ്രമിച്ചിരുന്ന മഞ്ചം അന്തരീക്ഷത്തിൽ ഉയർന്നു. പെട്ടെന്ന് ശ്രീ പാർവതി ഉണർന്നു. മഞ്ചം മുകളിലേക്ക് ഉയരുന്നതായി ദേവി അറിഞ്ഞു. ഏതോ അസുരന്റെ പ്രവൃത്തിയാണെന്ന് പാർവതി ദേവിക്ക് മനസ്സിലായി. ദേവി മകനെ ചേർത്ത് പിടിച്ചു. ഗണപതിയും അപ്പോഴേക്കും കണ്ണു തുറന്നു. ഉയരുന്ന മഞ്ചത്തിൽ ഇരിക്കുന്നത് ഗണപതിക്ക് രസിച്ചു എന്ന് തോന്നി. ഗണേശൻ മഞ്ചത്തിൽ ഒന്ന് ഇങ്ങനെ ഉരുണ്ടു. താഴേക്ക് വീഴാതിരിക്കാൻ അമ്മ കൈ എത്തിപ്പിടിച്ചു. അപ്പോഴേക്കും ഗണപതി കാലു നീട്ടി താഴേക്കിട്ടു. ചവിട്ടുകൊണ്ടത് അസുരന്റെ നെഞ്ചിൽ. ഒരു അലർച്ച കേട്ടു. അസുരൻ അതാ താഴേക്ക് പതിക്കുന്നു. തൊട്ടു പിന്നാലെ മഞ്ചലും. വലിയൊരു ശബ്ദത്തോടെ അസുരൻ ഭൂമിയിൽ പതിച്ചു. അയാളുടെ മേലേക്ക് മഞ്ചലും വീണു. ഒരു ഞരക്കം. അതോടെ അസുരന്റെ കഥ കഴിഞ്ഞു. ഉണ്ണി ഗണപതി അപ്പോഴും പുഞ്ചിരിക്കുകയായിരുന്നു. ഒരു രാത്രിയാണ്. അപ്പോൾ ഗണേശൻ ഇങ്ങനെ ഉറങ്ങിക്കിടക്കുകയാണ്. ഉണ്ണിയെ നോക്കാൻ ശ്രീ പാർവതിയുടെ തോഴിമാരുണ്ട്. തോഴിമാർ കുറേ നേരം സംസാരിച്ചിരുന്നു. കുഞ്ഞ് ഉറങ്ങിയെന്ന് കണ്ടപ്പോൾ അവർ ഒരു കിടക്കയിൽ ഇങ്ങനെ കിടത്തി നന്നായി പുതപ്പിക്കുകയും ചെയ്തു. പിന്നെ തോഴിമാരും മെല്ലെ ഉറങ്ങാൻ കിടന്നു. അല്പനിമിഷങ്ങൾക്കുള്ളിൽ എല്ലാവരും ഗാഢനിദ്രയിലായി. കമടൻ എന്ന അസുരൻ ഈ അവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അയാൾ കിടക്കയോടൊപ്പം ഗണേശനെ എടുത്തുയർത്തി. ഗണേശനെ കയ്യിൽ കിട്ടിയതിൽ അയാൾ ഇങ്ങനെ സന്തോഷിച്ചു. അസുരന്മാർക്ക് പേടി സ്വപ്നമാണ് ഈ ബാലൻ. ഇതാ താൻ ഈ കുഞ്ഞിനെ ക്ഷണനേരം കൊണ്ട് വധിക്കാൻ പോകുന്നു. കിടക്ക എടുത്തുയർത്തി നിലത്തേക്ക് ഒറ്റ ഏറ് കൊടുത്താൽ മതി ശിശുവിന്റെ കഥ കഴിയാൻ. ഈ വിധം ചിന്തിച്ച് ഒരു അലർച്ചയോടെ കമടൻ കിടക്ക ഇങ്ങനെ ചുരുട്ടിയെടുത്തു. അപ്പോഴേക്കും തോഴിമാർ ഞെട്ടിയുണർന്നു. അവർ വലിയ വായിൽ നിലവിളിക്കാൻ തുടങ്ങി. തന്റെ കയ്യിലിരിക്കുന്ന കിടക്കയ്ക്ക് കനം കൂടിയതായി കമടന് തോന്നി. അതെ, ഓരോ നിമിഷവും ഭാരം വർദ്ധിക്കുകയാണ്. കമടൻ നിലത്ത് വീണു. അവന്റെ മേൽ കിടക്കയും. കിടക്കയല്ല, അതൊരു വൻ പാറയാണെന്നാണ് അസുരന് തോന്നിയത്. ആ പാറയുടെ ചുവട്ടിലായി താനും. കിടക്കയുടെ ചുവട്ടിൽ അയാൾ ഞെരിഞ്ഞു. രക്ഷപ്പെടാൻ അയാൾ ആവത് ശ്രമിച്ചു. ഒടുവിൽ എല്ലുകൾ പൊടിഞ്ഞ് കമടന്റെ കഥ കഴിഞ്ഞു. തോഴിമാർ ഓടി വന്ന് കുഞ്ഞിനെ കിടക്കയിൽ നിന്നെടുത്തു. എന്നിട്ട് ഉറക്കത്തിൽ നിന്ന് ഉണർന്നതുപോലെ ഗണേശൻ കണ്ണുമിഴിച്ചിങ്ങനെ നോക്കി.
അങ്ങനെ ഇരിക്കെ ഒരു ദിവസം മഹാവിഷ്ണു കൈലാസം സന്ദർശിച്ചു. ശ്രീ പരമേശ്വരനും പാർവതീദേവിയും അദ്ദേഹത്തെ സ്വീകരിച്ചിരുത്തി. അവിടെ ഉണ്ണി ഗണപതിയും എത്തി. ഗണപതിയുടെ കുസൃതികൾ മഹാവിഷ്ണുവിനെ ആനന്ദിപ്പിച്ചു. ഗണപതിയുടെ കൂടെ വർത്തമാനം പറഞ്ഞിരുന്നാൽ നേരം പോകുന്നത് അറിയില്ല. കളിചിരി വർത്തമാനങ്ങൾക്കിടയിൽ കൊച്ചു ഗണേശൻ ഒരു കാര്യം ഒപ്പിച്ചു. അവൻ വിഷ്ണുവിന്റെ സുദർശന ചക്രം കൈക്കലാക്കി. പരമശിവനും വിഷ്ണുവും കൈലാസം ചുറ്റി നടന്നു കണ്ടു. അവർ നാനാ വിഷയങ്ങൾ ചർച്ച ചെയ്തു. ഗണപതിയാകട്ടെ സുദർശന ചക്രം ഒരു കളിപ്പാട്ടമാക്കി. കറങ്ങുന്ന ചക്രം ഗണപതിക്ക് വളരെ ഇഷ്ടമായി. മഹാവിഷ്ണുവിന് മടങ്ങാനുള്ള നേരമായി. അദ്ദേഹം നേരെ ഗണപതിയുടെ മുന്നിലെത്തി. ഉണ്ണി, ഇനി സുദർശന ചക്രം തരൂ, മഹാവിഷ്ണു ആവശ്യപ്പെട്ടു. ഗണപതി ഒന്നും മിണ്ടിയില്ല, ചിരിക്കുക മാത്രം ചെയ്തു. ഗണപതിയുടെ കയ്യിൽ ചക്രമില്ല, ദിവ്യായുധമാണ്. എവിടെയെങ്കിലും കളഞ്ഞിട്ടുണ്ടാകുമോ? സുദർശന ചക്രം എവിടെയുണ്ണി? വിഷ്ണു വീണ്ടും ചോദിച്ചു. ഗണേശൻ രണ്ടു കൈയും മലർത്തിക്കാട്ടി. അപ്പോഴാണ് വിഷ്ണു ഒരു കാര്യം ശ്രദ്ധിച്ചത്. ചക്രം ഗണേശൻ വിഴുങ്ങുവാനുള്ള പുറപ്പാടിലാണ്. അത് ഉണ്ണിവായ്ക്കുള്ളിലാണ്. ഗണേശൻ വാ തുറക്കുന്നില്ല. വാ തുറന്നാലല്ലേ ചക്രം എടുക്കാനാകൂ. വിഷ്ണു പലതും പറഞ്ഞു. ഇല്ല, ഗണപതിക്ക് അനക്കമില്ല. കൈകൊണ്ട് ആംഗ്യം കാട്ടുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പോ മഹാവിഷ്ണു ഗണപതിയുടെ മുന്നിൽ നിന്ന് ഏത്തമിടാൻ തുടങ്ങി. മഹാവിഷ്ണുവിന്റെ സാഹസം കണ്ട ഗണേശന് ചിരി അടക്കാൻ കഴിഞ്ഞില്ല. ഒരു പൊട്ടിച്ചിരി. ഗണപതിയുടെ വായിൽ കിടന്ന സുദർശന ചക്രം പുറത്തേക്ക് തെറിച്ചു. ആവു, ആശ്വാസമായി. മഹാവിഷ്ണു വേഗം തന്നെ സുദർശന ചക്രം കൈക്കലാക്കി. പിന്നെ വാത്സല്യപൂർവ്വം ഗണേശന്റെ മുടിയിൽ തഴുകി. അതിമനോഹരമായ ഗണപതിയുടെ കഥകളാണ് പറയുന്നത്. അപ്പോൾ കുട്ടികൾക്കെല്ലാം ഈ മനോഹരമായിട്ടുള്ള കഥകൾ അമ്മമാർ പറഞ്ഞു കൊടുക്കുക. രണ്ടാമത്തെ ഭാഗം ഇവിടെ നിർത്തുകയാണ്. ഇനി മൂന്നാമത്തെ ഭാഗം ഉടനെ തന്നെ നമുക്ക് കേൾക്കാം. എല്ലാവരെയും ഗണപതി ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവരുടെയും വിഘ്നങ്ങളെല്ലാം അകന്ന് സന്തോഷകരമായ ഒരു ജീവിതം എല്ലാവർക്കും ഉണ്ടാകട്ടെ.